നമ്മൾ ചാനൽ തുടങ്ങി ഇതുപോലൊരു കുക്കിംഗ് വ്ളോഗ് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞ് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. പൊളിച്ച് കഴിഞ്ഞപ്പോഴാണ് അതിനകത്ത് വലിയ ചോളയൊന്നുമില്ല എന്ന് അറിഞ്ഞത്. ഇരുപത് ചോള പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരാൾക്ക് തന്നെ ഈ ചക്കപ്പഴം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തികയത്തില്ല. അപ്പോൾ നമ്മൾ ഇലയട ഉണ്ടാക്കാമെന്ന് വെച്ചേ. പുറത്താണെങ്കിൽ നല്ല മഴക്കാറുമുണ്ട്. ആ സമയത്ത് കട്ടൻ ചായയും ഇലയടയും കൂടെ കഴിക്കാനായിട്ട് നല്ല രസമായിരിക്കൂലേ. അപ്പോൾ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു അരിഞ്ഞു താട്ടേന്ന്. ഞാനത് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അമ്മ അതിനകത്ത് കുറച്ചെടുത്ത് കഴിഞ്ഞിട്ട് അരച്ചിട്ടു. പിന്നെ എനിക്ക് ഇടയ്ക്ക് കടിക്കണത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് അരയ്ക്കാണ്ട് വിട്ടു കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ അത്താഴത്തിനുള്ള കറി ഉണ്ടാക്കുന്ന തിരക്കിലാണ്, കായക്കറിയാണ് ഉണ്ടാക്കണത്. അതും ഒരു പരീക്ഷണമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പുണ്ടാക്കലും പരിപാടിയൊക്കെയാണ്. എൻ്റെ അടുത്ത് ഇളക്കിക്കോളാൻ പറഞ്ഞു. ഞാൻ ഇളക്കാൻ ഭയങ്കര മിടുക്കിയായതുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേങ്ങ ഇട്ടിട്ടുണ്ട്, പിന്നെ ചക്ക ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ശർക്കര ഇത് മതിയോ അമ്മേന്നൊക്കെ ചോദിച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യണത്. ആ നേരം കൊണ്ട് കറിയൊക്കെ സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. അരപ്പൊക്കെ ഇട്ട് അമ്മ ഇളക്കിക്കൊണ്ടിരിക്കുകയാണേ. ഞാനാണെങ്കിൽ ശർക്കര ചീകി കഴിഞ്ഞിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കിട്ട് കഴിഞ്ഞിട്ട് ഇളക്കാനായിട്ട്. രണ്ടു എണ്ണത്തിൻ്റെയും കളർ ഇങ്ങനെ കൂടി യോജിച്ച് വരണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു പ്രോസസ്സ് മാത്രം ഞാൻ തന്നെ തന്നെ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇരുന്നത്. നിങ്ങൾ തന്നെ കണ്ടു നോക്ക്, ഈ ശർക്കര ഒഴിച്ച് കഴിയുമ്പോൾ നല്ല രസമല്ലേ അതിൻ്റെ കളർ ഇങ്ങനെ വന്നെ കാണാനായിട്ട്. നല്ല ഭംഗിയാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ പൊട്ടിത്തെറിക്കണം മാത്രം നമ്മൾ നോക്കിയത് കേട്ടോ. ആ സമയം കൊണ്ട് അമ്മ ഏലക്കായും ജീരകമൊക്കെ അരച്ചുകൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇട്ടു കേട്ടോ. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ നന്നായിട്ട് പൊടിയായിട്ട് കിട്ടും. പിന്നെ രുചിയൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് നമ്മുടെ പുട്ടുപൊടിയുണ്ട്, അതിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇളക്കി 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 സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുമ്പിൾ കുത്തണം. പക്ഷേ അവിടെയാണ് പ്രശ്നം ഇരിക്കണത്. ആ സമയം കൊണ്ട് നന്നായിട്ട് മഴ പെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇല എടുക്കാൻ പറ്റിയില്ല. ഒരു ഒന്നൊന്നര മണിക്കൂർ മഴ നിന്ന് പെയ്ത് നല്ല ഇടിയും മഴയും ഒക്കെയായിട്ട് നല്ല അടിപൊളിയായിരുന്നു, നല്ല വൈബായിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ സാധനം വെന്ത് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നേ. ഏഴേഴരയായി നമുക്ക് സാധനം വെന്ത് സെറ്റപ്പായി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോഴത്തേക്കും കറണ്ട് പോയതുകൊണ്ട് ബാക്കിയൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. മമ്മി ഒരു പാത്രത്തിലേക്ക് തന്നെ മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ട് കഴിക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ പൂച്ചക്കുഞ്ഞ് ഇരുന്നിരുന്ന് മടുത്ത് നമ്മുടെ അപ്പച്ചമ്മൻ്റെ അടുത്ത് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ശരി, ബൈ.